Hi friends, welcome back to my channel. Renusudhi അല്ലെ, അവസാനിക്കാത്തൊരു അധ്യായം തന്നെയായി വരുന്നുണ്ട്. നോക്കൂ, രേണുസുധിക്ക് സ്ഥലം കൊടുത്ത ബിഷപ്പിന് എതിരെ നോട്ടീസ് അയച്ചുകൊണ്ട് രേണുസുധി രംഗത്ത് വീണ്ടും വന്നിട്ടുണ്ട്. അതുപോലെ ആ ഭാഗത്ത് ബിഷപ്പിന് ശരിക്കും അവിടെ ഒരു 2 ഏക്കറാണ് അവിടെ ഉള്ളത്. ആ ഏക്കർ സ്ഥലത്ത് ഓരോ സെന്റിനും 4 lakh, 3 lakh, 2.5 lakh ഇങ്ങനെയൊക്കെ സ്ഥലത്തിന് വിലയുണ്ട് അവിടെ. ഉള്ളിലോട്ട് വരും തോറും 2.5, 3 lakh ഒക്കെ ഉണ്ട്. ശരിക്കും റോഡ് സൈഡോട് കൂടി വരുന്ന സ്ഥലത്ത് ശരിക്കും ഒരു 2 ഏക്കറായിട്ട് അവിടെ കിടക്കുകയാണല്ലോ. അപ്പൊ ആദ്യത്തെ ഭാഗങ്ങൾക്കൊക്കെ 4 ലാക്ക് ഒക്കെ ഉള്ള സ്ഥലങ്ങളാണ്. ആ സ്ഥലത്ത് നിന്നിട്ടാണ് 7.5 സെന്റ് ഭൂമി നമ്മുടെ രേണുസുധിക്ക് കൊടുത്തത്. കടിക്കുന്ന പട്ടിയെ കാശ് കൊടുത്ത് വാങ്ങിയ അവസ്ഥയാണ് ഇപ്പൊ ബിഷപ്പിന് ഉള്ളത്. അതെന്തൊക്കെയാണ് രേണുസുധി ആ നോട്ടീസിൽ എന്തൊക്കെയാണ് ബിഷപ്പിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അതൊക്കെ നമുക്ക് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവിടെ അച്ഛൻ ഒരു ഭാഗം കെട്ടി അടച്ചിട്ടുണ്ട്, മറ്റേ ഭാഗത്ത് കൂടെ മാത്രമാണ് രേണുസുധിയുടെ വണ്ടികൾ വരുന്നത്. അപ്പോൾ വണ്ടി വരുന്ന ആ ഏരിയ ശരിക്കും ടാറിട്ട റോഡാക്കി കൊടുത്തിട്ടുണ്ട്. രേണുസുധിക്ക് ടാറിട്ട റോഡാക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ ആ പുരയിടങ്ങളിലേക്ക് വരാൻ ഒരുപാട് റോഡാണ് അവിടെ അച്ഛൻ ഉണ്ടാക്കിയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം അച്ഛൻ്റെ വീട്ടിലേക്ക് പോരാനുള്ള റോഡ് അടച്ചു വെച്ചിരിക്കുകയാണ് അച്ഛൻ. പക്ഷെ സ്വന്തം ഇവരെ കൊണ്ട് ശല്യം കൊണ്ടാണ് അടച്ചു വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ വണ്ടി കൊണ്ടുവന്ന് രേണുസുധിയുടെ വണ്ടി സ്പീഡിൽ കൊണ്ടുവന്ന് അവിടെ മുഴുവൻ തിരിക്കുന്നു. അങ്ങനെ അടുത്തുള്ള അച്ഛൻ്റെ പറമ്പിലുള്ള അടുത്തുള്ള ആ മരങ്ങളിലൊക്കെ ചൂടുവെള്ളം ഒഴിച്ച് എന്താ പറയുക, ആ മരങ്ങളൊക്കെ കരിയിപ്പിക്കുക. എന്താ വെച്ചാൽ രേണുസുധിയുടെ പറമ്പിലേക്ക് തുണ്ട് പോലും ഒരു കരിയില പോലും വരാതിരിക്കാൻ വേണ്ടി ചുറ്റുഭാഗത്തും ഇവരുടെ പറമ്പിനോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങളൊക്കെ ഇവര് ചൂടുവെള്ളം ഒഴിച്ച് കരിയിപ്പിക്കുക. ശരിക്കും രേണുസുധിക്ക് കൊടുത്ത ഈ സ്ഥലത്ത് ഒരു മരം പോലും നട്ടിട്ടില്ല കേട്ടോ. 2 വർഷത്തോളമായല്ലോ. എന്തായാലും മരങ്ങളൊക്കെ നടുകയായിരുന്നു എങ്കിൽ ഇപ്പം അത്യാവശ്യം വലിപ്പം വരേണ്ട സമയം കഴിഞ്ഞു. അതേസമയം ഒരു പുല്ല് പോലും അവിടെ അവർ നട്ടിട്ടില്ല. ഒരു മുറ്റത്ത് ചെടികളോ അല്ലെങ്കിൽ പച്ചക്കറി കൃഷിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരം, മാവോ ചക്കയോ എന്തെങ്കിലും, സ്വന്തം മക്കളെ പേരിലുള്ള സ്ഥലമല്ലേ, ഇന്നവരെ അവർ അവിടെ നട്ടിട്ടില്ല. എന്നിട്ട് ഇപ്പൊ രേണുസുധിക്ക് പരാതി എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്, അവരുടെ വീട്ടിൽ ഭയങ്കര ചൂടാണ്. ഇനിയിപ്പോൾ AC വെക്കാനായിരിക്കും, കാശുണ്ടെങ്കിൽ വെക്കട്ടെ, അതൊന്നുമല്ല. പക്ഷെ നമുക്ക് സ്വന്തമായിട്ടൊരു സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്തായിരിക്കും? നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ സ്ഥലത്ത് ഒന്ന് കുഴിച്ച് എന്തെങ്കിലും ഒരു വൃക്ഷം, എന്തെങ്കിലും ഒരു മരം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പച്ചക്കറി, പച്ചമുളകെങ്കിലും നമ്മൾ നടൂല്ലേ? അതുപോലും ചെയ്യാത്ത രേണുസുധിക്ക് അവിടെ വീട്ടിൽ ഭയങ്കര ഉഷ്ണാണ് പോലും. ആ വോയിസ് നമുക്കൊന്ന് കേൾക്കാട്ടോ.
പക്ഷെ നേരത്തെ ചൂട് തുടങ്ങിയില്ലേ?
ആ, എന്തായാലും
ആ,
ഇവിടെ എല്ലാം ചൂടാ ദാസേട്ടാ.
മാർച്ചിലൊക്കെ നല്ല ചൂടാ.
അല്ലേ?
ഇവിടെ ഒക്കെ ഭയങ്കര ചൂടാ, മരമൊന്നും ഇല്ലെന്നുള്ളൂ.
അല്ലേ? നേരത്തെ മഴ പെയ്തിരിക്കുന്നല്ലേ? സാധാരണ ഫെബ്രുവരിയൊക്കെ ആകുമ്പോൾ ചൂട് തുടങ്ങും.
എല്ലാരും കേറോ വണ്ടിയിൽ? വണ്ടി എടുക്കണോ? കൊണ്ടുവിടാൻ പറയണോ? ആങ്ങളോട് പറയണോ? എന്റെ എല്ലാരും കേറും. എന്റെ വണ്ടി എടുക്കണോ? കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വരാം. കേറും, കുഴപ്പമില്ല.
കേട്ടില്ലേ, ഈ വട്ടം നേരത്തോടെ ചൂട് തുടങ്ങിയില്ലേ എന്ന് പറഞ്ഞപ്പോ മൂപ്പരാൾ പറയണ, അല്ലല്ല ദാസേട്ടാ, ഇവിടെ അങ്ങനെ തന്നെ, ഇവിടെ ഒരു മരം പോലും ഇല്ലല്ലോ എന്ന്. മരം വെക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. നമ്മുടെ കയ്യിൽ ഇന്നലെ കിട്ടിയ സ്ഥലമല്ലല്ലോ അത്. ഇനി ബിഷപ്പ് മരം കൂടി വെച്ച് തന്നെ, അല്ലെങ്കിൽ ആരെങ്കിലും ഈ വീഡിയോ കേൾക്കുന്ന ആരെങ്കിലും എത്രയും പെട്ടെന്ന് കുറച്ച് മരങ്ങളൊക്കെ ഒന്ന് ഓഫർ ചെയ്യണം. മതിൽ പണിത് കൊടുത്ത പോലെ, വീട് പണിത് കൊടുത്ത പോലെ, സ്ഥലം ഓഫർ ചെയ്ത പോലെ, അല്ലെങ്കിൽ വീട്ടുപകരണങ്ങൾ കൊടുത്ത പോലെ, അല്ലെങ്കിൽ നെക്ലസ്, ഡയമണ്ട് നെക്ലസ്, ഇതൊക്കെ വെറുതെ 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 രേണുസുധിക്ക് കൊടുത്ത പോലെ മരങ്ങളും കുറച്ച് ഓഫർ ചെയ്ത് അവർ 7.5 സെന്റ് ഭൂമിയാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ ഗവൺമെന്റ് പോലെ 4 സെന്റ് ഭൂമി, 3.5 സെന്റ് ഭൂമിയാണ് സാധാരണ പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. അതേസമയം ഈ അച്ഛൻ സ്വന്തം കിടപ്പാടത്തിൽ നിന്നിട്ടാണ് ഈ 7.5 സെന്റ് ഭൂമി ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് എന്താ ഉണ്ടായത്? അദ്ദേഹത്തിന്റെ പേരിൽ നോട്ടീസ് അയക്കാൻ രേണുസുധി വളർന്നിരിക്കുന്നു. അത് എന്താണ് ആ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്? ആ കാര്യങ്ങൾ നമുക്ക് നോക്കാം. രജിസ്റ്റർ ചെയ്ത കാര്യങ്ങൾ ചെയ്യാത്തിടത്തോളം ഈ കരാർ റദ്ദാക്കാൻ, അല്ലെങ്കിൽ ഈ ഇഷ്ടദാനം കൊടുത്തത് റദ്ദാക്കാൻ ബിഷപ്പിന് അവകാശമില്ല എന്നാണ് പറയുന്നത്. പിന്നെ രേണുസുധിയെ എപ്പോഴും അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. രേണുസുധി തിരിച്ച് അച്ഛനെ ഇന്നവരെ അപകീർത്തിപ്പെടുത്തിയിട്ടില്ല എന്നാണ് അവരുടെ നോട്ടീസ് തിരിച്ചു അയച്ചിട്ടുണ്ട്. അല്ലാതെ കോംപ്രമൈസ് ചെയ്യാനല്ല രേണുസുധി നോക്കുന്നത്. എനിക്ക് സ്ഥലം തന്ന മനുഷ്യനാണ്, അദ്ദേഹത്തെ ഇത്രയും അധികം ഞാൻ ദ്രോഹിച്ചുകൊണ്ടാണ് അദ്ദേഹം എനിക്കൊരു നോട്ടീസ് അയച്ചത് എന്നാലോചിച്ചുകൊണ്ട് കൂടെ നടക്കുന്ന കൂട്ടുകാരികളൊക്കെ പോയി മാപ്പ് പറഞ്ഞു അച്ഛനോട്. അപ്പോൾ ഈ രേണുസുധിക്കും ഒരു മാപ്പ് പറയേണ്ട ആവശ്യകതയേ ഉള്ളൂ. സ്വന്തം ഇപ്പോഴും അവരുടെ കിടക്കുന്ന വാടക കൊടുക്കാതെ ജീവിക്കുന്നത് ഈ അച്ഛൻ കാരണമാണ് എന്നൊരു നന്ദിയെങ്കിലും വേണ്ടേ? ഇല്ല. ഇനി അച്ഛനാണ് സൈബർ ആക്രമണം രേണുസുധിക്കെതിരെ തുറന്നു വിടുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇനി അങ്ങനെ തുടർന്നാൽ മാനനഷ്ടത്തിനും നഷ്ടപരിഹാരത്തിനും കേസ് കൊടുക്കും. അതുപോലെ സ്വഭാവഹത്യ എന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഫാദർ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിയമ നടപടിക്ക് ഞാൻ കേസ് കൊടുക്കും. അപ്പോൾ അച്ഛൻ ഒരുപാട് ചെലവുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ചെലവ് ഇല്ലാതാക്കണമെങ്കിൽ എനിക്കെതിരെയുള്ള എല്ലാ സംഭവങ്ങളും ഉടനെ തന്നെ നിർത്തിവെക്കണമെന്നാണ് പറയുന്നത്. രേണുവിനെ ഉപദ്രവിക്കുകയാണ് ഫാദർ ചെയ്യുന്നത്, യൂട്യൂബേഴ്സിന്റെ കൂടെ ചേർന്നിട്ടാണെന്ന് പറയുന്നത്. സത്യത്തിൽ ഈ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നത് അച്ഛനാണ്. ഇപ്പൊ രേണുസുധിയുടെ കൂടെ നടന്ന ഈ കൂട്ടുകാരികൾ മുഴുവൻ അച്ഛൻ്റെ അടുത്ത് ചെന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്കെതിരെ യാതൊരു പ്രശ്നവുമില്ല. അതേസമയം രേണുസുധി വീണ്ടും വീണ്ടും പ്രശ്നങ്ങളെ കത്തി ജ്വലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഫാദറിനെ മാനസികമായി പീഡിപ്പിക്കുന്നത് പലതും നമ്മൾ വീഡിയോയിൽ കൂടെ കണ്ടിട്ടുണ്ട്. ബിഷപ്പ് എന്ന് പറഞ്ഞിട്ട് വിഷപ്പാമ്പാണ്, വിഷപ്പാമ്പാണ് ബിഷപ്പ്. അതുപോലെ എനിക്ക് ബിഷപ്പ് എന്ന് കേൾക്കുമ്പോൾ വിശപ്പ് എന്നാണ് ഓർമ്മ വരുന്നത്. എന്തു അച്ഛനാണ് ഇതേപോലെ വ്യക്തി, ഒരു എന്താ പറയാ, തീരെ അതബില്ലാത്ത വർത്താനങ്ങളാണ് ഈ സ്ത്രീയുടെ വായിൽ നിന്ന് വരുന്നുണ്ടായിരുന്നത്. നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് തിരിച്ചു പോയിട്ട് ആള് കേസ് കൊടുത്തിരിക്കുകയാണ് ഈ അച്ഛൻ്റെ പേരിൽ. അച്ഛനാണ് ഇതൊക്കെ ചെയ്യുന്നത്, സ്വഭാവഹത്യ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്.
രേണു ഒന്ന് ആലോചിക്കണം, ഇനിയും ഇത് തുടർന്നാൽ ഈ അച്ഛന്റെ ശാപം രേണുവിനെ പിന്തുടർന്നു കൊണ്ടേയിരിക്കും. ഒരു പുരോഹിതനാണ്, ഒരു പുരോഹിതന്റെ ധർമ്മം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ ഇത്രയും കിടന്ന് എന്താ പറയുക, ചീത്ത പറയുക, ലാസ്റ്റ് അദ്ദേഹത്തിന്റെ പേരിൽ സ്ഥലം കൊടുത്തതിന്റെ പേരിൽ അദ്ദേഹത്തിന് നോട്ടീസ് വരെ എത്തി. അതുവരെ ഈ രേണുസുധി ചെയ്തു കഴിഞ്ഞു. എന്താ പറയുക ഈ പെണ്ണിനെ?